അസ്സലാമു അലൈക്കും, welcome back to veepeescreation. ഇന്നത്തെ എൻ്റെ റെസിപ്പി 1 kg തൂക്കം വരുന്ന നട്ടി ബബ്ൾ കേക്കാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു കേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ആദ്യം തന്നെ നമുക്ക് സ്പോഞ്ച് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്ലീനായൊരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1.5 ടേബിൾ സ്പൂൺ വരെ ഡാർക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ലൈറ്റ് കൊക്കോ പൗഡർ ആണെങ്കിൽ 2 ടേബിൾ സ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നീട് 3/4 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇടഞ്ഞെടുക്കണം. നമ്മുടെ മൈദയിലും കൊക്കോ പൗഡറിലൊക്കെ ചെറിയ ചെറിയ കട്ടകളും ചെറിയ വേസ്റ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നന്നായിട്ട് അരിച്ചെടുക്കുന്നത്. ഈ വേസ്റ്റ് നമുക്ക് കളഞ്ഞെടുക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ ഈ അരിച്ച് വെച്ചിട്ടുള്ള കേക്കിൻ്റെ മിക്സ് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ 2-3 പ്രാവശ്യമായിട്ട് ഒന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ. അതുമല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താലും മതി. ഇനി എന്താ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. 5 മുട്ട ഇതുപോലെ ക്ലീനായൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള എഗ്ഗാണെന്നുണ്ടെങ്കിൽ 4 എണ്ണം എടുത്താൽ മതി. ഇത് ചെറുതായതിനെ കൊണ്ടാണ് 5 എണ്ണം എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാരയും 3/4 ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം ലോ സ്പീഡിലിട്ടിട്ടും പിന്നീട് ഹൈ സ്പീഡിലിട്ടിട്ടും നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയുടെ ഈ ഒരു യെല്ലോ കളർ പോയിട്ട് വൈറ്റ് കളർ ആവുന്നത് വരെ നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ വാനില എസൻസ് മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുത്താൽ മുട്ടയുടെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ അതൊക്കെ നന്നായിട്ട് തന്നെ പോയി കിട്ടും കേട്ടോ. എന്നിട്ട് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ലോ സ്പീഡിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള കേക്കിൻ്റെ ഈ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് 2-3 പ്രാവശ്യമായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരേ ഡയറക്ഷനിൽ തന്നെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഒരു വിസ്ക് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി, അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്പാച്ചില വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി ഇളക്കരുത്. അങ്ങനെ ഇളക്കുമ്പം നമ്മുടെ ഈ പൊന്തി വന്നിട്ടുള്ള ഈ ഒരു മുട്ടയുടെ ഈ ബാറ്റർ ഉണ്ടല്ലോ, ഇതൊക്കെ നന്നായിട്ട് താഴ്ന്നു പോവും. അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. കേക്ക് ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇപ്പോൾ അറിയാൻ പറ്റും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ കേക്കിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം വേണം കേട്ടോ നമ്മൾ പാല് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ ബാറ്റർ തന്നെ കറക്റ്റായിട്ട് വരും, പാലിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. അതുകൊണ്ടാണ് കേക്കിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം മാത്രം പാല് ചേർത്ത് കൊടുക്കാമെന്ന് പറയുന്നത്.
കേക്ക് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രമൊക്കെ നേരത്തെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ ഫ്ലെയിമിൻ്റെ മുകളിലായിട്ട് ഒരു പഴയ തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഈ പാത്രം വെച്ചിട്ട് 1 മിനിറ്റ് സമയം നമുക്കൊന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് 30 മിനിറ്റ് മുതൽ 40 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഏകദേശം 30 മിനിറ്റൊക്കെ കഴിഞ്ഞ സമയത്ത് നല്ലൊരു സ്മെല്ല് വന്നു കേട്ടോ. കേക്ക് ബേക്കായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് ഇതുപോലെ തുറന്ന് നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഒരു സ്റ്റിക്ക് വെച്ച് ഇതുപോലെ കുത്തി നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഒട്ടി പിടിക്കുന്ന ആ രീതിയിലല്ല. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ ഇതുപോലെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കുന്നത് വരെ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ള ക്രീം ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ റിച്ച് ഗോൾഡിൻ്റെ 1.5 കപ്പ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ബ്ലേഡും പാത്രമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബീറ്റായി കിട്ടും. ആദ്യം ലോ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാനിവിടെ 1/4 കപ്പ് മിൽക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റും 1/2 കപ്പ് ക്രീമും കൂടെ എടുത്തിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഈ ക്രീം നമുക്ക് ഈ ഒരു വിപ്പിംഗ് ക്രീമിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ക്രീം ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒന്നും കൂടെ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മുടെ ക്രീം നന്നായിട്ട് തിക്കായിട്ട് വരും കേട്ടോ. ആ ചോക്ലേറ്റും അതുപോലെ തണുപ്പും ഒക്കെ കൂടായിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഈ ഒരു ചോക്ലേറ്റിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ട് പോലല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കേക്ക് ഞാൻ പാത്രത്തിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് വീണ് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ മുകൾ ഭാഗം കണ്ടില്ലേ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ചായിട്ടുള്ള കേക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. 3 ലെയറായിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് 4 ലെയറായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അത്യാവശ്യം കട്ടിയിലാണ് ഈ സ്പോഞ്ച് എടുത്തിട്ടുള്ളത്. ആദ്യം ചുറ്റുഭാഗവും ഇതുപോലൊന്ന് കത്തി കൊണ്ടൊന്ന് വരഞ്ഞെടുത്തിട്ട് പിന്നീട് നമുക്ക് ഇതുപോലെ അങ്ങോട്ട് വലിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി കേക്കിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, ഈ ഒരു അടിഭാഗത്തിനാണ് ഈ മുട്ടയുടെ ആ ഒരു കുത്തുന്ന സ്മെല്ല് വരിക. അതുകൊണ്ട് തന്നെ ഈ ഭാഗം ഞാൻ ഒഴിവാക്കിയിട്ടാണ് കേട്ടോ എന്നും ഐസിങ് ചെയ്യാറ്. ഇത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല, മക്കൾക്കാർക്കും വേണമെങ്കിലൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കളഞ്ഞെടുക്കാറാണ് പതിവ്. ഇനി നമുക്ക് ഐസിങ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടത്. വൈറ്റ് കോമ്പൗണ്ടും മിൽക്ക് കോമ്പൗണ്ടും കുറച്ച് ബദാമും അതുപോലെ ഷുഗർ സിറപ്പും ഉണ്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഷുഗർ സിറപ്പ് റെഡിയാക്കിയിട്ടുള്ളത് 1 കപ്പ് പാലും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നീട് ബൂസ്റ്റ് പൗഡറും അതുപോലെ കോഫി പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. കേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതാണല്ലോ. ഇനി നമുക്കിതാ ഇതുപോലെ നമുക്ക് ഐസിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ഈ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലായിട്ടാണ് ഇതുപോലെ ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇത് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കേക്കാകുമ്പോൾ നമുക്ക് ഈ ബേസിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അടിയിലത്തെ ലെയർ തന്നെയാണ് ഞാനിവിടെ ആദ്യം വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അടിയിലത്തെ ലെയറിന് കുറച്ചൊരു കട്ടി കൂടുതലായിരിക്കും മുകളിലത്തേനെ അപേക്ഷിച്ച്. അതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ തന്നെ ഞാൻ ഇതുപോലെ വെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അടിയിലത്തെ ലെയർ നമ്മൾ ഇതേമാതിരി തന്നെ ചെയ്തെടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമായിരിക്കും കേക്ക് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ടാവുക. രണ്ടും മൂന്നും ലെയർ ഇത്രയും ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ക്രീം എല്ലായിടത്തും ഇതുപോലെ സ്പ്രെഡാക്കി എടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മിൽക്ക് കോമ്പൗണ്ടും അതുപോലെ വൈറ്റ് കോമ്പൗണ്ടും കൂടെ നമുക്ക് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ ബദാമും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ള ബദാം ചെറിയ കഷ്ണാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നട്ട്സ് കൂടുതലും മക്കൾക്ക് ഇഷ്ടമില്ലാത്തതിനെ കൊണ്ട് വളരെ കുറച്ച് നട്ട്സാണ് ചേർക്കുന്നത്. ബൂസ്റ്റ് പൗഡറും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഞാൻ ഈ ലെയറിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അടുത്ത ലെയറിൽ നമുക്ക് ബൂസ്റ്റ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴായിരിക്കും ആ ഒരു കേക്കിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി രണ്ടാമത്തെ ലെയറിൽ നമുക്കിതുപോലെ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഈ ഷുഗർ സിറപ്പ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു പാക്കറ്റ് കോഫി പൗഡറും അതുപോലെ ഒരു ബൂസ്റ്റിൻ്റെ ചെറിയൊരു പാക്കറ്റും കൂടെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ബൂസ്റ്റ് പൗഡർ ഇതുപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കേക്കിന് ഏതാണ്ട് ബൂസ്റ്റിൻ്റെ ആ ഒരു ടേസ്റ്റിന് കേട്ടോ അധികം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ബൂസ്റ്റ് പൗഡർ നിർബന്ധമായിട്ട് നമ്മൾ ചേർക്കണം. നമ്മുടെ കയ്യിൽ പിസ്ത അല്ലെങ്കിൽ കാഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ അത് വേണേലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബദാം മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി മുകളിലത്തെ ലെയറും നമുക്കിതുപോലെ വെറ്റ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ വളരെ കുറഞ്ഞ രീതിയിൽ തന്നെ വെറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ക്രീം ഇതേപോലെ സ്പ്രെഡാക്കിയെടുക്കാം. ഇതിന് മുകളിലായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ബൂസ്റ്റ് പൗഡറാണ് കേട്ടോ. നട്ട്സൊന്നും നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കേക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ചുറ്റുഭാഗമൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രം കോട്ട് ചെയ്ത് പ്രത്യേകിച്ച് ക്രം കോട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ രീതിയിൽ തന്നെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാകും. അപ്പോൾ ദാ ഇതുപോലെ ബൂസ്റ്റ് പൗഡർ ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ സമയം ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ.
അരമണിക്കൂറിന് ശേഷം ഞാനിവിടെ കേക്ക് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമ്മൾ ഫ്രിഡ്ജിൽ മാത്രം വെച്ചാൽ മതിയാകും. ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ് ക്രീം നമ്മൾ ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചുറ്റുഭാഗത്തേക്കും ആക്കി കൊടുക്കാൻ കഴിയും കേട്ടോ. ഇനി നമുക്കൊരു ബാലറ്റ് നൈഫ് വെച്ചിട്ട് നമുക്ക് കേക്ക് ഇതേപോലെ ഐസിങ് ചെയ്തെടുക്കാം. ഈ ബാലറ്റ് നൈഫ് ഇടയ്ക്കൊന്ന് ഇതിലെ ക്രീമൊന്ന് നമ്മൾ ഒരു പാത്രത്തിൽ എവിടെയെങ്കിലും ആക്കിയിട്ട് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പിന്നെ ഇതുപോലെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഏകദേശം ഫിനിഷായി എന്ന് കണ്ടാൽ നമുക്ക് ഈ ബാലറ്റ് നൈഫ് ഒരു ഇളം ചൂട് വെള്ളത്തിൽ ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് തുടച്ചെടുത്തിട്ട് ഐസിങ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഷാർപ്പ് എഡ്ജും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഞാൻ ചെയ്തെടുക്കുകയാണേ. ക്രീം ഇതുപോലെ ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇളം ചൂട് വെള്ളത്തിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗവും സൈഡൊക്കെ ഒന്ന് ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. മുകൾ ഭാഗം ഈ രീതിയിൽ നല്ല രീതിയിൽ തന്നെ ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സൈഡ് ഭാഗമൊക്കെ ഇതുപോലൊരു സ്ക്രാപ്പർ വെച്ചിട്ട് ചുറ്റുഭാഗത്തേക്കും ഇതേ രീതിയിലൊന്ന് വലിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കാകുമ്പോൾ നമുക്ക് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടണമെന്നില്ല കേട്ടോ. കാരണം നമുക്കിതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ നട്ട്സും അതുപോലെ ചോക്കോ ചിപ്സും ഒക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത്രയും ഷാർപ്പ് എഡ്ജ് കിട്ടിയാൽ മതി കേട്ടോ ഈ ഒരു കേക്കാകുമ്പോൾ. അപ്പോൾ ഞാനിവിടെ ബദാമാണ് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നീട് എടുത്തിട്ടുള്ളത് രണ്ട് തരം ചോക്കോ ചിപ്സാണ് കേട്ടോ. വൈറ്റും അതുപോലെ ഡാർക്കും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്കിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് ഈ ചോക്കോ ചിപ്സും അതുപോലെ ബദാമും ഒക്കെ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. പിസ്തയൊക്കെ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ മുകളിലായിട്ടാണ് ബാക്കി പണി ചെയ്യാനുള്ളത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് വൈറ്റ് ഗണേഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ആ ക്രീമുണ്ടല്ലോ, ആ ക്രീം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളർ ഇതേപോലെ നിൽക്കണേ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു വലിയ ഡോട്ടും പിന്നെ ഒരു ചെറിയ ഡോട്ടും ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. കേക്കിൻ്റെ ചുറ്റുഭാഗവും നമുക്ക് ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. നല്ലൊരു വൈറ്റ് കളർ നമ്മുടെ ഈ ഒരു ഗണേശനില്ല കേട്ടോ. ഞാൻ ഈ ഒരു ക്രീം എടുത്തതിനെ കൊണ്ടാണ്. നമ്മൾ ക്രീമിൽ നേരത്തെ ഡാർക്ക് ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും ഒക്കെ എടുത്തതാണല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു കളർ കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് ബൂസ്റ്റ് പൗഡർ ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ വിതറിയെടുക്കുന്നത്, എല്ലാ ഭാഗത്തേക്കും ഒരേ രീതിയിൽ തന്നെ എത്താൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇതിന് മുകളിലായിട്ട് ബൂസ്റ്റ് പൗഡറും കൂടെ വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് പൗഡർ ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക. ചുറ്റുഭാഗത്തും ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഡോട്ടൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മുകളിലായിട്ട് നേരത്തെ എടുത്തിട്ടുള്ള വൈറ്റ് ഗണേഷ് ഉണ്ടല്ലോ, അതൊന്നും കൂടെ ഈ രീതിയിലൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ നട്ടി ബബ്ൾ കേക്ക് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത്. ഈ കേക്ക് നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കൂടിയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.